ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, നാം പാപം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം അത് ഏറെ ദുഃഖപ്പെടുന്നു. God will get hurt whenever we sin. അത് വളരെ ദുഃഖത്തോടെ ദൈവം അത് മനസ്സിലാക്കിയ ദൈവം നമുക്ക് തിരിച്ച് പ്രഹാരം നമുക്ക് ചെയ്യാതെ ദൈവം നമുക്ക് ക്ഷമിക്കുന്നു. ദൈവം നമുക്ക് കൃപ തരുന്നു. ദൈവം നമ്മെ തുടർന്ന് അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെ വലതുപാർശ്വത്തിലിരുന്ന് നമുക്ക് വേണ്ടി ദൈവം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം 103-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾക്ക് ഒത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല, നമ്മുടെ അകൃത്യവും ഒത്തവണ്ണം നമ്മോട് പകരം ചെയ്യുന്നു ഇല്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നാം ചെയ്ത പാപത്തിന് തക്കതായ ഒരു ശിക്ഷ നമുക്ക് നൽകാതെ നമുക്ക് വേണ്ടി മധ്യസ്ഥ അപേക്ഷിക്കുന്ന ഒരു ദൈവം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവം, നമുക്ക് വേണ്ടി പിതാവിൻ വലത് പാർശ്വത്തിൽ നമുക്ക് വേണ്ടി പറയുന്ന ഒരു ദൈവം. നാം എത്ര എത്ര പാപം ചെയ്യുമ്പോൾ അധികമായിട്ട് ഈ ദൈവത്തെ ദുഃഖപ്പെടുത്തുന്നു, നാം വേദനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളിൽ ഒരു വ്യക്തി നമ്മോട് കൂടി നമുക്കൊരു ദ്രോഹം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്കെതിരായിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, നമ്മുടെ ഭാഗം നീതി ഉണ്ടെങ്കിലും അനീതി ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഹേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം മറ്റൊരു വ്യക്തിയോട് കൂടി, ആ പ്രവർത്തിച്ച വ്യക്തിയോട് കൂടി നമുക്ക് ദേഷ്യം വരും. നമ്മൾ തിരിച്ച് അവരെ വെറുക്കുവാൻ തുടങ്ങുന്നു, അവരോട് സംസാരിക്കത്തില്ല. അവർ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖം മാറുന്നു. നേരെ വരുമ്പോൾ നമ്മൾ തല തിരിഞ്ഞ് കടന്നു പോകും. ഇന്ന് സോഷ്യൽ മീഡിയാസിൽ, ഇപ്പോൾ സ്മാർട്ട് ഫോൺസും സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരു ചിലർ ചെന്നിട്ട് അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. മനുഷ്യർ ചെയ്യുന്ന പ്രഹാരമായിട്ട് ദൈവം ചെയ്യുന്നില്ല. നാം പാപം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം ദുഃഖപ്പെടുന്നു, ദൈവത്തിൻ്റെ ഒരു വേദന കൊണ്ടുവരുന്നു. വേദവചനത്തിൽ നാം വായിച്ചു നോക്കുമ്പോൾ അനേക സ്ഥലങ്ങളിൽ അനേകർ ദൈവത്തെ വേദനിപ്പിച്ച ഒരു കാര്യം നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഉൽപ്പത്തി 6-ാം അധ്യായം 6-ാം വചനം പറയുമ്പോൾ, മനുഷ്യനെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചതോർത്ത് ദൈവം ദുഃഖിക്കുവാൻ തുടങ്ങി. അത് അവൻ്റെ ഹൃദയത്തിന് ദുഃഖമായി എന്ന് വേദവചനം പറയുന്നു. തൻ്റെ സ്വന്തം രൂപത്തിൻ പ്രകാരം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അവന് വേണ്ടതൊക്കെ ദൈവം കൊടുത്ത് അവനെ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവം. പക്ഷേയോ മനുഷ്യൻ ദൈവത്തിന് തിരുഹിതമില്ലാത്ത കാര്യങ്ങൾ, ദൈവം വെറുക്കുന്ന പാപങ്ങൾ ചെയ്ത പടിയാൽ മനുഷ്യൻ ദൈവത്തെ ദുഃഖിപ്പിക്കുവാൻ തുടങ്ങി. ഏശയ്യാ 63-ാം അധ്യായം 10-ാം വചനം വായിച്ചു നോക്കുമ്പോൾ ഇസ്രായേൽ ജനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖപ്പെടുത്തിയെന്ന് വേദവചനം പറയുന്നു.
ഫറവോന്റെ അടിമത്തനത്തിലിരുന്ന്, മിസ്രയീമിൻ്റെ അടിമത്തനത്തിലിരുന്ന ഇസ്രായേൽ ജനങ്ങളെ അവരുടെ കണ്ണുനീരും അവരുടെ പ്രാർത്ഥനയും കേട്ട് അവരുടെ മുർപിതാക്കളാക്കിയ തൻ്റെ പ്രിയദാസന്മാരായ അബ്രഹാം, ഈസാക്ക്, യാക്കോബോട് ദൈവം കൊടുത്ത വാക്കുതത്വത്തെ ഓർത്ത് മോശയെ വെച്ച് ഈ ജനങ്ങളെ ദൈവം കൊണ്ടുവരുന്നു. അവർക്കൊരു അപ്പൻ തോളിൽ ചുമക്കുന്ന പോലെ ദൈവം ചുമന്ന് കൊണ്ടുവരുന്നു. അവർക്ക് വേണ്ടി ഭക്ഷണങ്ങൾ, അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഒരുക്കി അവർക്ക് ഒരു കുറവ് ചെയ്യാതെ പലവിധ സമയങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അവർക്ക് ദൈവം വലിയൊരു ദൈവമായിട്ട് വെളിപ്പെടുത്തിയ ദൈവം അവർ ദൈവത്തെ ദുഃഖപ്പെടുത്തി. ദൈവത്തിന് തിരുഹിതമില്ലാതെ പാപം ചെയ്ത് അവർ പരിശുദ്ധാത്മാവെ ദുഃഖപ്പെടുത്തിയെന്ന് വേദവചനം പറയുന്നു. 1 ശാമുവേൽ 15-ാം അധ്യായം 11-ാം വചനം വായിച്ചു നോക്കുമ്പോൾ അവിടെ ശാമുവേലോട് ദൈവം ദുഃഖത്തോടു കൂടി പറയുന്നു, ഈ ശൗലിനെ ഞാൻ രാജാവാക്കിയത് എനിക്ക് ദുഃഖമായി തീരുന്നിരിക്കുന്നു എന്ന് ദൈവം പറയുന്നു. മനുഷ്യൻ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ, ദൈവം പറഞ്ഞ കാര്യം ചെയ്യാതെ, ദൈവം പറയാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവന് സ്വന്തമായിട്ട് തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം ദുഃഖപ്പെടുന്നു. അപ്പോസ്തല പുസ്തകം 9-ാം അധ്യായം 4-ാം 5-ാം വചനമാ വായിച്ചു നോക്കുമ്പോൾ അവിടെ ശൗലിനോട് ദൈവം സംസാരിക്കുന്നു. ശൗലിൻ്റെ അടുത്ത് ദൈവം പറയുന്നു. ആ ശൗലത്രേ പിന്നാളിൽ പരിശുദ്ധ പൗലോസായി മാറിയത്. ശൗലേ, ശൗലേ, നീ എന്നെ എന്തിനു ദുഃഖപ്പെടുത്തുന്നു? നീ ദുഃഖപ്പെടുത്തുന്ന യേശു ഞാൻ തന്നെയാണെന്ന് ദൈവം വെളിപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പരിശോധിച്ചു നോക്കാം. നമ്മുടെ പ്രവൃത്തി മൂലം മാത്രമായിട്ട് നാം ദൈവത്തെ സന്തോഷപ്പെടുത്തുന്നു. If God is pleasing with our behaviors, അല്ലെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട്, അതോ ദൈവം ദുഃഖപ്പെടുത്തുന്നു. ഇവരൊക്കെ ദുഃഖപ്പെടുത്തുന്നത് കാര്യത്തെക്കുറിച്ച് ദൈവം പറഞ്ഞു. അന്ന് പത്രോസ് 3 പ്രാവശ്യം ദൈവത്തെ തള്ളിക്കളഞ്ഞപ്പോൾ ദൈവം ഇങ്ങനെ നോക്കി. ശൗൽ ദൈവത്തെ ദുഃഖപ്പെടുത്തി. പിന്നാട്കളിൽ വിശുദ്ധ പൗലോസായി മാറി ദൈവത്തിന് വേണ്ടി രക്തസാക്ഷിയായിട്ട്, അത് വേറെ കാര്യം. ഇസ്രായേൽ ജനങ്ങൾ ദുഃഖപ്പെടുത്തി, ദൈവജനങ്ങൾ ദുഃഖപ്പെടുത്തി. ഇന്ന് നാം എങ്ങനെയായിരിക്കുന്നു? അന്ന് യോബിനെ കുറിച്ചും ദാവീദിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ, ദാവീദിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിന് ഏറ്റവൻ, എൻ്റെ അടുത്ത് ചോദിക്കാത്ത ഒരു കാര്യത്തെ അവൻ ചെയ്യത്തില്ല. യോബിനെ കുറിച്ച് പറയുമ്പോൾ അവന് പോലും നീതിമാനും പാപത്തിന് അകന്നു ജീവിക്കുന്നവനും ഉത്തമനും നിഷ്കളങ്കമായുള്ള വേറെ ഒരുവൻ ഇല്ല എന്ന് ദൈവം തന്നെ സാക്ഷി കൊടുക്കുന്നു. നമ്മെക്കുറിച്ച് ദൈവം ഇന്ന് എന്ത് പറയും? അവരെ പോലെ നാം നീതിമാനായിട്ട് ദൈവത്തെ ദുഃഖപ്പെടുത്താതെ ദൈവത്തിന് പ്രീതിയുള്ള ജീവിതം ജീവിക്കുന്നെങ്കിൽ നല്ലത്. തുടർന്ന് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുവിൻ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതോ അന്ന് ശൗലിനെ വെളിപ്പെടുത്തിയതുപോലെ ദൈവം എന്ന് ചോദിക്കുന്നു, എൻ്റെ മകനെ, നീ എന്നെ എന്തിനു ദുഃഖപ്പെടുത്തുന്നു?
എൻ്റെ മകളെ, നീ എന്നെ എന്തിനു ദുഃഖപ്പെടുത്തുന്നു എന്ന് ദൈവം ചോദിക്കുവാണെങ്കിൽ ഇന്ന് ഞാൻ മനസാന്തരപ്പെടണം. നമുക്കറിയാം, ദൈവത്തിന് തിരുഹിതമില്ലാത്ത പാപ സ്വഭാവങ്ങൾ നമുക്ക് എന്തുണ്ട് എന്ന് നമുക്കറിയാം. നാം ഇന്നമും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമെങ്കിൽ നാം ദൈവത്തെ ദുഃഖപ്പെടുത്തുന്ന ഒരു കാര്യം. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഒന്ന് നാം ചിന്തിച്ചു നോക്കണ്ടേ? ഈ ദൈവത്തിൻ്റെ ത്യാഗത്തിന് നാം ഒന്ന് നിന്ന് നോക്കണ്ടേ? സ്വർഗത്തിൽ ശേരുബും കീരാബിനും പരിശുദ്ധൻ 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 എന്ന് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ദൈവം ഈ ലോകത്തിൽ ജനിച്ചു. ഈ പാപം നിറഞ്ഞ ലോകത്തിൽ ജനിച്ചു. ഒന്ന് രണ്ടല്ല, 33.5 വർഷം ഈ ലോകത്തിലുണ്ടായിരുന്നു. 3.5 വർഷം ദൈവം സുവിശേഷ വേല ചെയ്തു. എല്ലായിടത്തിലും പോകുമ്പോൾ ദൈവത്തിനെ പരിഹസിക്കുന്ന ഒരു കൂട്ടം, ദൈവത്തിനെ തള്ളിപ്പറയുന്ന ഒരു കൂട്ടം. തൻ്റെ ആളുകൾ ദൈവത്തെ അംഗീകരിച്ചിരുന്നില്ല. എങ്കിലും ദൈവം ദൈവത്തിൻ്റെ തിരുഹിത പ്രകാരം തൻ്റെ ജീവനെയെ നമുക്ക് വേണ്ടി തന്നു. കാൽവരി ക്രൂശിൽ നാം ശിക്ഷിക്കപ്പെട്ട ഇടത്തിൽ നമുക്ക് വേണ്ടി ശിക്ഷകൾ ഏറ്റ്, കൈകളിൽ രണ്ട് മാണി, കാൽകളിൽ രണ്ട് മാണി, തൻ്റെ ശരീരം ഉഴപ്പെട്ട നിലം പോലെ ആയി എന്ന് ഭക്തൻ എഴുതിയിരിക്കുന്ന പ്രകാരമായിട്ട് തലകൾ മുൾമുടി, അങ്ങനെ ഭാരമായ കാൽവരി ക്രൂശ് ചുമന്നുകൊണ്ട് 6 മണി നേരം ചുമന്ന് തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തെ നാം ഇന്നമും ദുഃഖപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അത് എങ്ങനെയായിരിക്കും പ്രിയമുള്ളവരെ? നമ്മുടെ ജീവിതം കൊണ്ട് നാം ദൈവത്തെ സന്തോഷിപ്പിക്കണം. ദൈവം ഓർക്കണം, നല്ലത് ഈ മകന് വേണ്ടി കാൽവരി ക്രൂശിൽ ഞാൻ മരിച്ച് മൂന്നാം ദിവസം എഴുന്നേറ്റ് നല്ലത്. കാരണം അവൻ എൻ്റെ ഹിതം പ്രകാരമായിട്ട് ഒരു വിശുദ്ധിയുള്ള ജീവിതം എനിക്ക് വേണ്ടി ജീവിക്കുന്നു, എന്നെ പ്രീതിപ്പെടുത്തുന്ന ഒരു ജീവിതം ജീവിക്കുന്നു. ദൈവത്തിന് സന്തോഷം വരും. അല്ലെങ്കിൽ നാം പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അയ്യോ ഞാൻ ഇവന് വേണ്ടി കാൽവരി ക്രൂശിൽ ഇത്ര പാടുകൾ സഹിച്ചല്ലോ, ഇത്ര വേദനകൾ സഹിച്ചല്ലോ, ഇത്ര കഷ്ടതകൾ ഞാൻ സഹിച്ചല്ലോ, അവൻ ഇന്നമും പാപം ചെയ്ത് ഞാൻ ക്രൂശിൽ അനുഭവിച്ച പാടുകളെ കാട്ടിലും കൂടുതലൊരു വേദന എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നല്ലോ എന്ന് ദൈവം കരഞ്ഞാൽ അതെങ്ങനെയായിരിക്കും? എൻ്റെ പ്രിയ സഹോദരി, നിങ്ങൾ ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കുമെങ്കിൽ, ദൈവത്തിന് പ്രീതിയുള്ള ജീവിതം നയിക്കുമെങ്കിൽ, നിങ്ങളുടെ ഓരോ ജീവിത സമയത്തിലും ഈ ദൈവത്തെ മഹത്വപ്പെടുത്തുമെങ്കിൽ ദൈവം സന്തോഷിക്കും. നല്ലത്, ഈ മകൾക്ക് വേണ്ടി ഞാൻ എത്ര പാടുകൾ സഹിച്ചു, ആ വേദനകളൊക്കെ പോകട്ടെ, ഇവൾ എനിക്കുള്ളവളായി ജീവിക്കുന്നല്ലോ എന്ന് ദൈവം ചിന്തിക്കും. മറിച്ച് ഞാൻ ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്ത് ഇന്നമും പാപം ചെയ്തു കൊണ്ടിരിക്കുന്നു എന്ന് ദൈവം മനസ്സിലാക്കിയാൽ അത് എത്ര ദുഃഖമുള്ള ഒരു കാര്യം പ്രിയമുള്ളവരെ.
ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മ വരാത്തത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം നാം ദൈവത്തെ ദുഃഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഏതോ ഒരു പാപം മുഖാന്തരമായിട്ട് ഈ ദൈവത്തെ നാം ദുഃഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ദൈവത്തിൻ്റെ ഹൃദയം നമ്മുടെ ജീവിത നിമിത്തമായിട്ട് ദൈവത്തിൻ്റെ ഹൃദയം കലങ്ങുന്നു. ദൈവത്തിൻ്റെ ഹൃദയം വേദനയും വിഷമത്തെ കൊണ്ടിരിക്കുന്നു. ദൈവം കണ്ണുനീർ വടിക്കുന്നു നാം മുഖാന്തരം. അത് വിട്ടുമാറണം. വിട്ടുമാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സകല തടസ്സങ്ങളും സകല പ്രശ്നങ്ങളും മാറിപ്പോകും. അത് എത്ര വലിയ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നമായിരുന്നാലും nothing is impossible for you. ഒരത്ഭുതം ചെയ്യുന്നത് എന്ന് പറയുന്നത് it's as simple as like that for you. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കറിയാം നാം ദൈവത്തെ ദുഃഖപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി എന്ത്, ഏത് പാപ സ്വഭാവം, ഏത് പാപബന്ധങ്ങൾ എന്ന് നമുക്കറിയാം. അത് നാം വിട്ടുകളയണം. വിട്ടുകളയുമ്പോൾ ദൈവം തീർച്ചയായിട്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഇന്നുമായിട്ട് അനുഗ്രഹിക്കും. ഇന്നുമായിട്ട് നന്മകൾ വരും. ഇന്നുമായിട്ട് ഉയർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ വരും. നമുക്ക് മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അത് വരും. പ്രിയമുള്ളവരെ, അതിന് നാം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, we should always connected to God, never and ever detach from God. ഷാത്താൻ ഒരു മനുഷ്യനെ വീഴ്ത്തുന്നത് അവൻ എപ്പോഴും ദൈവത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരുത്തൻ. അവൻ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മനുഷ്യ ദൈവത്തിനെതിരായിട്ട് പാപം ചെയ്ത് അവർ ദൈവത്തെ ഒരു ദുഃഖിപ്പിക്കുന്നത് പോലെ അവന് വലിയൊരു സന്തോഷം വേറൊന്നുമില്ല. അതിനുവേണ്ടി തന്നെയാണ് അവൻ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് അനേകരെ അവൻ കൊണ്ടുവന്ന് പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ശാത്താൻ്റെ തന്ത്രത്തിൽ വീണ് നാം ദൈവത്തെ ദുഃഖപ്പെടുത്താതെ നാം സൂക്ഷിച്ചു കൊള്ളണം. പ്രിയമുള്ളവരെ, അതിനവൻ എടുക്കുന്ന ആദ്യത്തെ ആയുധം നമ്മുടെ പ്രാർത്ഥന കുറവ്. It is the very cleverest weapon he uses. Like നമ്മൾ ഇന്ന് സമയം തള്ളിക്കൊണ്ടേ പോകും. പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചാൽ കുറച്ച് കഴിഞ്ഞ് പ്രാർത്ഥിക്കാം, ബൈബിൾ വായിക്കണമെന്ന് വിചാരിച്ചാൽ കുറച്ച് കഴിഞ്ഞ് വായിക്കാം. അങ്ങനെ തള്ളിക്കൊണ്ടുപോയി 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 എപ്പം നമ്മുടെ പ്രാർത്ഥനയും വേദവചനവായും സ്പിരിച്വൽ തിങ്സ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ കുറയുന്നു, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പാപം വരുവാൻ തുടങ്ങുന്നു. ചില പാപകാര്യങ്ങൾ നമ്മൾ വീഴ്ത്തും. നാം ഓരോരുത്തർക്കും എന്ത് വീക്ക്നെസ് എന്നറിയാം. ആ വീക്ക്നെസ്സിൽ അവൻ കൊണ്ട് തള്ളിവിടും. മുടിവ് നാം ദൈവത്തെ ദുഃഖപ്പെടുത്തുവാൻ തുടങ്ങുന്നു. അത് തുടർന്ന് അവസാനം ഒഴിച്ചാൽ നാം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കത്തില്ല.
ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ നാം ദൈവത്തെ സന്തോഷിപ്പിക്കേണ്ടത് ഒരു ആവശ്യമായിരിക്കുന്നു. നമുക്ക് മറ്റൊരു അനുഗ്രഹത്തിനുമില്ല പ്രിയമുള്ളവരെ. നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ തന്ന ദൈവത്തിന് നാം ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ്? അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കുക. എൻ്റെ ഓരോ നിമിഷത്തിലും എൻ്റെ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തും, എൻ്റെ ദൈവത്തിനെ സന്തോഷിക്കും. എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ ദുഃഖപ്പെടുത്തുന്ന യാതൊന്നും ഞാൻ ചെയ്യുകയില്ല എന്നൊരു തീരുമാനമെടുക്കുക. തീരുമാനമെടുക്കുമ്പോൾ ദൈവം അതിനെ സഹായിക്കും, അനുഗ്രഹിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു കൃപ നിങ്ങളുടെ മേൽ ഇറങ്ങി വരും. ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വരുന്ന ആപത്തുകൾ ദൈവം വിലക്കി കാത്തുകൊള്ളും. നിങ്ങൾക്ക് വരേണ്ട നന്മകൾ ദൈവം തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ദൈവം കണ്ണിൻ മണി പോൽ കാക്കും. നിങ്ങൾ ആർക്കും ഒരു പ്രശ്നം വരാതെ ദൈവം കാത്തുകൊള്ളും. നിങ്ങളെ തൊടുന്നവൻ ദൈവത്തിൻ്റെ കണ്ണിൻ മണിയെ തൊടുന്നത് പോലെ തുല്യമായിരിക്കും. ദൈവത്തെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, can we take a big decision in our life that I will never and ever hurt God? I will never and ever make my God sad by doing sinful things. I am going to lead a holy life and I wanted to please God. ദൈവം ഓരോ നിമിഷത്തിലും ദൈവം എൻ്റെ ജീവിതത്തെക്കുറിച്ച് സന്തോഷിക്കണം, എന്നെക്കുറിച്ച് സന്തോഷിക്കണം. ഒരിക്കലും ഒരു ദുഃഖിക്കാൻ ഇടയാകരുത്. ഇത് തീരുമാനമെടുക്കുമോ? അങ്ങനെ തീരുമാനമെടുക്കും, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുത്തെ തൃപ്പാദത്തിൽ ഞങ്ങൾ വരുന്നു അപ്പാ. ഈ ഒരു നല്ല സമയത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു പിതാവേ. ഈ വേളയിലും ദൈവത്തെ സന്നിധിയിൽ ഇരിക്കുവാനും ദൈവം ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന, എന്നോട് കൂടെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരെയും അവിടുത്തെ തൃപ്പാദത്തിൽ വരുന്നു അപ്പാ. പരിശുദ്ധ പിതാവേ, ഇന്ന് പരിശുദ്ധാത്മാവ് അവർക്ക് ഒരു വലിയ ഒരു ലെസൺ ദൈവം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അബ്ബാ പിതാവെ. അപ്രകാരമായിട്ട്, കാരണം ഓരോരുത്തർ ഇവിടെ കാണുന്ന ഓരോരുത്തരും ദൈവം വന്നിട്ട് അവർ നിങ്ങളുടെ ജീവിതം മുഖാന്തരമായിട്ട് ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അത്രേ ദൈവം ഈ ഒരു കാര്യത്തെ ദൈവം ഞങ്ങൾക്ക് പഠിപ്പിച്ച് തന്നത്. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നോട് കൂടെ ഈ ഒരു നല്ലൊരു തീരുമാനം എടുക്കുന്ന ഓരോ സഹോദരന് വേണ്ടിയും ഓരോ സഹോദരിക്ക് വേണ്ടിയും അവിടുത്തെ പരിശുദ്ധ മുഖത്തെ ഞാൻ നോക്കി പാർക്കുന്നു അപ്പാ. പരിശുദ്ധ പിതാവെ, അവരുടെ താഴ്മയും വേദവചനത്തിൻ്റെ അനുസരണയും കണ്ട് അവരെ ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു പിതാവേ. അബ്ബാ പിതാവേ, എടുത്ത തീരുമാനത്തിൽ ഉറപ്പിച്ച് നിൽക്കുവാൻ ദൈവം കൃപ തരണമേ. ഞങ്ങളുടെ സ്വന്തം ബലത്തിനാൽ ശക്തിയാൽ വിശുദ്ധിയായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല. അങ്ങയുടെ കൃപ ഇരുന്നാൽ മാത്രമേ സാധിക്കൂ. You are the God who sanctifies us. You are the God Oh bless us Lord. പരിശുദ്ധ പിതാവേ, ഓരോരുത്തരെയും ദൈവം സഹായിക്കണമേ. പരിശുദ്ധ പിതാവേ, എൻ്റെ ഈ എളിയ സഹോദരൻ സഹോദരികളും അവരുടെ ജീവിതത്തിൽ എന്ത് കുറവ് അവരെ കാണപ്പെട്ടാലും ദൈവം അവരുടെ കുറവുകളെ നിറവാക മാറ്റണമേ. അന്ധകാരത്തിൽ ഇരിക്കുന്നവരുടെ വെളിച്ചം കാണണമേ. പരിശുദ്ധ പിതാവേ, അനേകർ പലവിധമായ പ്രശ്നങ്ങളോടി കൂടെ വേദനയോടെ കണ്ണുനീരോടെ ഇരിക്കുന്നത് കാണുന്നു. പ്രിയമുള്ളവരെ, ഈ ദൈവത്തോട് നിങ്ങൾ അടുത്താൽ മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നവും മാറും, നിങ്ങളുടെ ആവശ്യങ്ങൾ സന്ധിക്കപ്പെടും. യെരിഹോ കോട്ട പോലെ നിങ്ങൾക്ക് മുൻപതായിട്ട് പ്രശ്നങ്ങൾ ഇരുന്നാൽ അത് ഇടിഞ്ഞു വീഴും. ദൈവത്താൽ ചെയ്യാൻ പറ്റാത്ത ഒരു അത്ഭുത പ്രവൃത്തിയില്ല. നമ്മുടെ ജീവിതത്തിൽ നാം എന്തുകൊണ്ട് അനുഗ്രഹത്തിൽ കുറവുപെട്ടിരിക്കുന്നു? നാം ദൈവത്തെ ശരിക്കും അന്വേഷിക്കാത്തത് കൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഇന്നമും പാപ സ്വഭാവങ്ങൾ ഇരിക്കുന്നത് കൊണ്ട്. നിങ്ങളെ മുറ്റിലുമായി ദൈവത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ഒരു വിശുദ്ധിയുള്ള ജീവിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക. ഇനി മുതൽ ഞാൻ വിശുദ്ധിയുള്ള ജീവിതം നയിക്കും, ദൈവത്തോട് ചേർന്നുള്ളൊരു ജീവിതം നയിക്കും, പാപത്തെ വിട്ട് ഞാൻ ജീവിക്കും. ദിവസവും വേദവചനം വായിക്കുകയും ധ്യാനിക്കുകയും മടങ്ങാതെ മുടങ്ങാതെ ഞാൻ പ്രാർത്ഥിക്കുകയും പള്ളികൾ പോവുകയും എൻ്റെ സഭ പഠിപ്പിക്കുന്ന വിശ്വാസത്തിൻ പ്രകാരമായിട്ട് ഞാൻ ജീവിക്കുകയും ഉപവാസമെടുത്ത് ജീവിക്കും എന്നൊരു തീരുമാനമെടുത്ത് ഒരു ക്രൈസ്തവ ജീവിതങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം പറയുന്നു, സകല ഐശ്വര്യവും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നു. അപ്രകാരം നിങ്ങളെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന ഇന്ന് കാണപ്പെടുന്ന ഈ പ്രശ്നങ്ങളെ കണ്ട് കലങ്ങണ്ട, പതറണ്ട. ഈ ദൈവത്താൽ അത്ഭുതം ചെയ്യാൻ സാധിക്കും. ഈ ദൈവത്താൽ സകലവും മാറ്റിമറിക്കാൻ സാധിക്കും. ഒരു സെക്കൻഡിൽ കാര്യങ്ങൾ മാറ്റിമറിക്കുന്ന ദൈവം നമ്മുടെ ദൈവം. ദൈവത്തിനാൽ ചെയ്യാൻ പറ്റാത്തതൊന്നുമില്ല. മരിച്ചവരെ ഉയർപ്പിച്ച ദൈവം, കാറ്റിനെയും കടലെയും നിയന്ത്രിക്കുന്ന ദൈവം, അനേകം അനേകം അത്ഭുതങ്ങൾ ചെയ്ത ദൈവത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന പ്രയാസങ്ങളെ മാറ്റുവാൻ സാധിക്കും. പക്ഷെ നിങ്ങളൊരു നല്ലൊരു തീരുമാനമെടുക്കണം. ഇനി മുതൽ എൻ്റെ ജീവൻ കൊണ്ട് ഞാൻ ദൈവത്തെ ദുഃഖപ്പെടുത്തത്തില്ല, ഒരു പാപം ചെയ്യത്തില്ല. ഇന്നിൽ എന്നിരിക്കുന്ന പാപ സ്വഭാവങ്ങളെ ഞാൻ വിട്ടുകളയുന്നു. ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കും എന്ന് തീരുമാനമെടുക്കുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ സമാധാനത്തെ കാണും, നിങ്ങൾ ഐശ്വര്യത്തെ കാണും, നിങ്ങൾ നന്മയെ കാണും. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ ഒരു സന്ദേശം, പ്രാർത്ഥന നിങ്ങൾക്ക് ഒരു പ്രയോജനമായിട്ടുണ്ട് എന്നെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അത് അറിയിച്ചാൽ എനിക്കത് വളരെ എൻകറേജിങ് ആയിരിക്കും. അതേപോലെ please help me in spreading this word of God. നിങ്ങളുടെ നോൺ കോണ്ടെക്സ്റ്റിലേക്ക് ഇത് പരിചയപ്പെടുത്തി ദൈവത്തിൻ്റെ വചനം അനേകരിടത്തിൽ ചെല്ലുവാൻ സഹായിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ പ്രാർത്ഥനയോട് കൂടി നിർത്തുന്നു. ദൈവം വീണ്ടും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.